പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
തിരുനാവായ പീപ്പിൾസ് വോയിസ് മലപ്പുറത്തിന്റെ കീഴിൽ പ്രവാസി ഹെൽപ്പ് ഡെസ്കിന് തുടക്കം. ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം പീപ്പിൾസ് വോയിസ് മുഖ്യ രക്ഷാധികാരിയും Abu Dhabi K M C C Malappuram ജില്ലാ പ്രസിഡന്റുമായ അബ്ദുൽ അസീസ് കാളിയാടൻ നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പീപ്പിൾസ് വോയിസ് മലപ്പുറം തിരുനാവായയിൽ പ്രവാസി ഹെൽപ്പ് ഡെസ്കിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കുടുംബം പുലർത്താൻ വേണ്ടി വിദേശ രാജ്യങ്ങളിൽ കഷ്ടപ്പെടുന്ന പ്രവാസികളുടെ കുടുംബം നാട്ടിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഹെൽപ്പ് ഡെസ്കിന് തുടക്കം കുറിച്ചത്. പ്രവാസികളുടെ ഫാമിലി പ്രശ്നങ്ങൾ, നിയമപ്രശ്നം, പേപ്പർ വർക്കുകൾ, ഡിപ്പാർട്ട്മെന്റുകളിലെ അവശ്യ സേവനങ്ങൾ തുടങ്ങി പ്രവാസിയുടെ കുടുംബങ്ങൾ നാട്ടിൽ നേരിടുന്ന ഏതു തരത്തിലുള്ള പ്രയാസങ്ങൾക്കും മറ്റും ഒരു തണലായി പീപ്പിൾസ് വോയിസ് മലപ്പുറം കൂടെ ഉണ്ടാകുമെന്ന് ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്ത അബ്ദുൽ അസീസ് കാളിയാടൻ പറഞ്ഞു. ഇതിന്റെ ഗൾഫ് മേഖലയിലെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഗൾഫ് മേഖലയിലുള്ള നാട്ടിലെയും പരിസര പ്രദേശങ്ങളിലുമുള്ള സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പീപ്പിൾസ് വോയിസ് പ്രവാസി കൂട്ടായ്മയിൽ അംഗങ്ങളാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തിരുനാവായയിൽ തുടക്കം കുറിച്ച ഈ പദ്ധതി താമസിയാതെ ജില്ലയിലെ എല്ലാ മേഖലയിലേക്കും വ്യാപിപ്പിക്കാനും തയ്യാറെടുക്കുകയാണ് പീപ്പിൾസ് വോയിസ് മലപ്പുറം. ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങിന് മുഹമ്മദ് അലി ചീനിയത്തിന്റെ അധ്യക്ഷതയിൽ Abu Dhabi K M C C Malappuram ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അസീസ് കാളിയാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ഹമീദ് ചെമ്മല, പരുത്തിപ്പുറ മുഹമ്മദ് ഹാജി, ഷാജി മുളക്കൽ, സുദർശനൻ വൈരങ്കോട്, C P Nasar, C V Hamza, Mustafa Chatheri, Salam symphony എന്നിവർ സംസാരിച്ചു. പ്രകാശൻ കൊടക്കൽ, റസാഖ് തായത്തറ, ഷംസുദ്ദീൻ അടക്കുളം, ഹനീഫ തിരുനാവായ എന്നിവർ സന്നിഹിതരായിരുന്നു.
രണ്ട് മൂന്നാൽ മാസം മുമ്പ് ഒരു ഹൃദയസ്തംഭനം സംഭവിച്ചിട്ട് ഒരാൾ മരിച്ചു. നമ്മളവിടെ ഉള്ളതൊന്നല്ല, കോഴിക്കോട് ആ ഭാഗത്ത് എവിടെ ഉള്ള. അപ്പോൾ നല്ല ആരോഗ്യം, നല്ല കരുത്തും വ്യായാമമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ആ റൂമിലുള്ള ആളുകളോട് ചോദിച്ചപ്പോൾ രണ്ട് ദിവസമായിരിക്കണം അദ്ദേഹം ഉറങ്ങിയിട്ടെന്നാണ്. ഞാൻ ചോദിച്ചു, എന്തേ വിഷയം, എന്താ പ്രശ്നം? അപ്പോൾ ആ റൂമിലുള്ള ആളുകൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ വീട് ലോൺ എടുത്തിരുന്ന് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വീട് പണി തീരാത്തത് കൊണ്ട്, ചെറിയ പൈസ ഉള്ളൂ, അഞ്ച് ലക്ഷമേ ഉള്ളൂ. ആ ലോണ് തിരിച്ചടക്കാൻ രണ്ട് മൂന്ന് മാസം ജോലി പോയപ്പോൾ തിരിച്ചടക്കാൻ പറ്റിയില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം നോട്ടീസ് വന്നത് ഇവർ അറിഞ്ഞും ചെയ്തില്ല. ഇനി അറിയ ഈ വൈഫ് അവിടെ ഇല്ലാതെ പോയതാണോ എന്താണെന്ന് അറിയില്ല. ഒരാളും ബാങ്കിക്ക് കംപ്ലൈന്റ് ചെന്നില്ല. അതെന്തെങ്കിലും ചെയ്യാ എന്ന് പറഞ്ഞിട്ട് ആരും പോകാനില്ല, കാലും ഇല്ല. ഭാര്യ പറഞ്ഞ് ഇതിപ്പോൾ അടുത്ത് ജഡ്ജി ചെയ്യുമെന്ന് പറഞ്ഞ് ഇവിടുന്ന് ആള് വന്നിക്കണ്, അതുകൊണ്ട് എന്താണ് ചെയ്യാന്ന് നമുക്കൊന്നും പിടുത്തമില്ല, നിങ്ങൾ ഇതിനൊരു തീരുമാനം എടുത്തിട്ട് ഇനി മതി അവിടെ നിൽക്കല് എന്ന് ഭാര്യ അവിടുന്ന് വിളിച്ച് പറഞ്ഞതിന് അയാൾ ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ഉറങ്ങിയിട്ടില്ല.
ബുദ്ധിമുട്ടുകൾ നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ അസീസ് ഭായി ഇവിടെ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ പലതിന്റെ പേരിലും ചൂഷണം ചെയ്യപ്പെടുകയും പിന്നെ മാനസികമായിട്ട് ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ മൂപ്പരുടെ ഒരൊറ്റ ആധാരത്തിന്റെ നികുതി അടച്ചിട്ടില്ല കുറേ കാലമായിട്ട്. ഇതാ ഞാൻ മൂപ്പരെ മുമ്പിൽ ഇരുത്തിയിട്ടാ ഞാൻ എടുത്ത് പരിശോധിച്ചപ്പോൾ ഒരൊറ്റ ഒന്നിന്റെ നികുതി അടച്ചിട്ടില്ല. അതിനുശേഷം ചില ആളുകൾ ഇടപെട്ട് അത് പോയി അടച്ച്.
ഇന്ന ആളുകളല്ല നമ്മളെ പ്രശ്നം.
അത് അതെ, ഞാൻ പേര് പറയാ, അപ്പൊ പോയിട്ട് അടച്ച്, ഏഹ് അതൊക്കെ കൂടി പിന്നെ പോയി അടച്ച്. ഈ അടുത്ത.